കേരളത്തിലെ ഒരു സാധാരണ കുടുംബത്തിൽ അപ്പു എന്നൊരു ചെറുപ്പക്കാരൻ ഉണ്ടായിരുന്നു. ബിരുദം പൂർത്തിയാക്കിയ ശേഷം അപ്പുവിന്റെ കണ്ണ് ഉയർന്ന ശമ്പളത്തിലോ വിദേശ ജോലികളിലോ ആയിരുന്നില്ല, മറിച്ച് P S C, Public Service Commission പരീക്ഷകളിലായിരുന്നു. ഒരു സർക്കാർ ജോലി നേടുക എന്നത് അവന്റെയും കുടുംബത്തിന്റെയും ഏറ്റവും വലിയ സ്വപ്നമായിരുന്നു. അവന്റെ കൂട്ടുകാർ പലരും സ്വകാര്യ സ്ഥാപനങ്ങളിൽ ജോലി നേടി ജീവിതം അടിച്ചുപൊളിച്ചപ്പോൾ അപ്പുവിന്റെ ദിനചര്യ തികച്ചും വ്യത്യസ്തമായിരുന്നു. രാവിലെ നാല് മണിക്ക് എഴുന്നേൽക്കും. അവന്റെ ചെറിയ മുറിയിൽ റാങ്കും ജോലിയും സ്വപ്നം കണ്ട് അവൻ പഠനം തുടങ്ങും. പി എസ് സി പരീക്ഷയുടെ സിലബസ് ഒരു വലിയ കടൽ പോലെയായിരുന്നു. ചരിത്രം, ഭൂമിശാസ്ത്രം, ഭരണഘടന, ശാസ്ത്രം, കണക്ക്. പഠിച്ച് തീരാത്തതത്ര വിഷയങ്ങൾ. അപ്പുവിന് അറിയാമായിരുന്നു, ഈ പരീക്ഷയ്ക്ക് കഠിനാധ്വാനം മാത്രം പോരാ, കൃത്യമായ ദിശാബോധവും സ്ഥിരതയും വേണം. അവൻ ദിവസവും നാല് മണിക്കൂർ വീതം നിർബന്ധമായി പഠിച്ചു. പഴയ ചോദ്യപേപ്പറുകൾ പലവട്ടം ചെയ്തു നോക്കി. ക്ലാസുകൾക്ക് പോകാൻ പണമില്ലാത്തതുകൊണ്ട് അവൻ ലൈബ്രറിയെ ആശ്രയിച്ചു. അപ്പുവിന്റെ അച്ഛൻ ഒരു സാധാരണ തൊഴിലാളിയായിരുന്നു. മറ്റെന്തെങ്കിലും ജോലിക്ക് പോയി കുറച്ച് പണമുണ്ടാക്കിക്കൂടെ എന്ന് ബന്ധുക്കൾ ചോദിച്ചപ്പോൾ അച്ഛൻ പറഞ്ഞു, അവന്റെ ലക്ഷ്യം വലുതാണ്. ഒരു ചെറിയ ജോലിക്ക് വേണ്ടി ആ സ്വപ്നം ഞാൻ ഇല്ലാതാക്കില്ല. അവന് പഠിക്കാനുള്ള സമയം ഞാൻ നൽകും. പരാജയങ്ങളുടെ കൊടുങ്കാറ്റ്. അപ്പു പലതവണ പി എസ് സി പരീക്ഷ എഴുതി. ആദ്യത്തെ പരീക്ഷയിൽ കട്ട് ഓഫ് മാർക്കിന് അല്പം പിന്നിലായിപ്പോയി. അടുത്ത തവണ പ്രിലിമിനറി കടന്നുകിട്ടി, പക്ഷേ മെയിൻ പരീക്ഷയിൽ റാങ്ക് ലിസ്റ്റിൽ വന്നില്ല. മൂന്നാമത്തെ തവണ ഇന്റർവ്യൂവിന് പോയെങ്കിലും അന്തിമ ലിസ്റ്റിൽ പേര് വന്നില്ല. ഓരോ പരാജയം വരുമ്പോഴും അപ്പു തകർന്നുപോയി. പുസ്തകങ്ങളെല്ലാം വലിച്ചെറിഞ്ഞ് എന്നെക്കൊണ്ട് ഇതിന് കഴിയില്ല എന്ന് പറഞ്ഞ് അവൻ കരഞ്ഞു. ആ സമയത്താണ് അവന്റെ അമ്മ അവനെ സമാധാനിപ്പിച്ചത്. മോനെ, കഠിനാധ്വാനം എന്നത് ഒറ്റത്തവണ ചെയ്യാനുള്ളതല്ല. നിന്റെ റാങ്ക് ലിസ്റ്റ് വരുന്നതുവരെ നീ തുടരുന്ന പ്രയത്നമാണ്. ഒരൊറ്റ കിണറ്റിൽ നിന്ന് വെള്ളം കോരാൻ കഴിയുന്നില്ലെങ്കിൽ നീ കിണർ മാറ്റേണ്ട, നിന്റെ കയറിന്റെ നീളം കൂട്ടുക. അമ്മയുടെ വാക്കുകൾ അപ്പുവിന് പുതിയ ഊർജം നൽകി. അവൻ വീണ്ടും പഠനം തുടങ്ങി, പക്ഷേ ഇത്തവണ പഴയ തെറ്റുകൾ ഒഴിവാക്കി. വിജയം റാങ്ക് ലിസ്റ്റിൽ. പരാജയങ്ങളിൽ നിന്ന് പാഠമുൾക്കൊണ്ട് അഞ്ചാമത്തെ തവണ അപ്പു പി എസ് സി പരീക്ഷ എഴുതി. ഇത്തവണ അവന്റെ പഠനരീതിയും ആത്മവിശ്വാസവും മാറിയിരുന്നു. ഉത്തരങ്ങൾ എഴുതുമ്പോൾ അവന്റെ മനസ്സിൽ സംശയങ്ങളുണ്ടായില്ല. കാരണം അവൻ അത്രയധികം വിഷയം ആഴത്തിൽ പഠിച്ചിരുന്നു. പരീക്ഷാഫലം വന്ന ദിവസം അപ്പു പേടിച്ച് മൊബൈലിൽ ഫലം നോക്കിയില്ല. അവന്റെ അച്ഛനാണ് കമ്പ്യൂട്ടർ സെന്ററിൽ പോയി റാങ്ക് ലിസ്റ്റ് പ്രിന്റെടുത്ത് കൊണ്ടുവന്നത്. ആ ലിസ്റ്റിന്റെ മുകളിൽ തിളക്കമുള്ള അക്ഷരങ്ങളിൽ അവന്റെ പേര്, അപ്പു, റാങ്ക് അഞ്ച്. അപ്പുവിന് അത് വിശ്വസിക്കാൻ കഴിഞ്ഞില്ല. വർഷങ്ങളുടെ കണ്ണീരും ഉറക്കമില്ലാത്ത രാത്രികളും കഠിനാധ്വാനവും ഒടുവിൽ ഫലം കണ്ടിരിക്കുന്നു. അവന്റെ അച്ഛനും അമ്മയും അവനെ കെട്ടിപ്പിടിച്ച് കരഞ്ഞു. അത് സന്തോഷത്തിന്റെയും അഭിമാനത്തിന്റെയും കണ്ണീരായിരുന്നു. അങ്ങനെ അപ്പു സർക്കാർ ജോലിയിൽ പ്രവേശിച്ചു. തന്റെ ജോലിയിൽ അവൻ നീതിയും സത്യസന്ധതയും പുലർത്തി. ഒരു ദിവസം പോലും അവന്റെ പഠനകാലത്തെ കഷ്ടപ്പാടുകൾ അവൻ മറന്നില്ല. കഥയുടെ സന്ദേശം, the message. P S C പോലെയുള്ള വലിയ ലക്ഷ്യങ്ങൾക്ക് വേണ്ടി കഠിനാധ്വാനം ചെയ്യുമ്പോൾ പരാജയങ്ങൾ സ്വാഭാവികമാണ്. ആ പരാജയങ്ങളിൽ തളരാതെ സ്ഥിരതയോടെയും കൂടുതൽ ആഴത്തിലും പരിശ്രമിക്കുന്നവനാണ് അവസാനം വിജയം നേടുന്നത്. ഓരോ പരാജയവും വിജയത്തിലേക്കുള്ള ഒരു പടിയാണ്. അപ്പുവിന്റെ ഈ കഥയിൽ നിന്ന് നിങ്ങൾക്ക് പ്രചോദനം ലഭിക്കുമെന്ന് കരുതുന്നു.